സേവനവാരം ആണ് എന്നും പറഞ്ഞ് ഇനി ആരും KSRTC bus കഴുകാനായിട്ട് ചെല്ലണ്ട. കാരണം KSRTC E tender വിളിച്ചിരിക്കുകയാണ്. KSRTC ബസ്സുകളുടെ ക്ലീനിങ്ങിന് വേണ്ടിയിട്ട് ടെൻഡർ വച്ചിരിക്കുകയാണ്. ഇനി മുതൽ KSRTC ബസ്സുകൾ ക്ലീൻ ചെയ്യുന്നത്, കഴുകുന്നതും വൃത്തിയാക്കുന്നതും ഒക്കെ ഈ ഇ ടെൻഡർ മുഖേന ആ ടെൻഡർ എടുക്കുന്ന ക്ലീനിങ് ഏജൻസികളാണ്. ഇനിയിപ്പം ഇത് എടുക്കാൻ പോകുന്നത് ആരായിരിക്കുമെന്ന് നമുക്ക് കണ്ടറിയുക തന്നെ ചെയ്യണം. ഏതെങ്കിലുമൊക്കെ സഖാക്കന്മാരോ മന്ത്രിമാരോ ഒക്കെ പറയുന്ന CPM-ന്റെ നേതാക്കന്മാരും പറയുന്ന ഏതെങ്കിലും ആളുകൾ, ഇവരുടെ ശിങ്കിടികൾ, അങ്ങനെയുള്ള ആരെങ്കിലുമൊക്കെ തന്നെ ആയിരിക്കും ഈ ടെൻഡർ എടുക്കാൻ വേണ്ടി വരുന്നത്. ഇതിനി എത്ര കാലം ഈ സംവിധാനം മുന്നോട്ട് നല്ല രീതിയിൽ പോകുമെന്ന് നമുക്ക് അറിയത്തില്ല. എന്തായാലും സേവനവാരത്തിന്റെ പേരിൽ ഇനി ആരും തന്നെ KSRTC കഴുകുവാനോ KSRTC bus വൃത്തിയാക്കുവാനോ വേണ്ടി പോകേണ്ടതില്ല. കാരണം സർക്കാർ കാശ് കൊടുത്തുകൊണ്ട് കഴുകാൻ വേണ്ടി ആളുകളെ അതിലേക്ക് ക്ഷണിക്കുകയാണ്. ഇതിന്റെ പേരിൽ ഇനി എത്ര രൂപയാണോ വക മാറ്റാനോ അടിച്ചു മാറ്റാനോ പോകുന്നതെന്ന് നമുക്ക് അറിയത്തുമില്ല. നിലവിലെ KSRTCയുടെ അവസ്ഥ അതിപരിതാപകരമായ ഒരു അവസ്ഥയാണ്. KSRTCയിലെ ജോലിക്കാർക്കൊന്നും ശമ്പളം ലഭിക്കുന്നില്ല എന്ന വ്യാപക പരാതി ഉയർന്നിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ KSRTC tender കൂടി വെച്ചിരിക്കുകയാണ് ക്ലീനിങ്ങിന് വേണ്ടിയിട്ട്. ഇത് എത്രമാത്രം വിജയത്തിലേക്ക് വരുമെന്നോ ഇത് വിജയിക്കുമോ എന്ന് പോലും നമുക്കറിയത്തില്ല. ഏതായാലും കേരളത്തിൽ നടക്കാൻ പോകുന്ന ഈ സംഭവ വികാസങ്ങളൊക്കെ കണ്ടിട്ട് ചിരി വരികയാണ്.